ഇരുപത്തിയേഴ് വിനോദസഞ്ചാരികളുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സൗദി സന്ദർശനം അവസാനിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിലെത്തി. വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രി സ്ഥിതിഗതികൾ വിലയിരുത്താൻ അടിയന്തര യോഗം ചേർന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് AJITHDOVAL, വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കർ എന്നിവരുമായി ചർച്ച നടത്തി. നാളെ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ പ്രത്യേക മന്ത്രിസഭാ യോഗം ചേരും. ഭീകരാക്രമണത്തിന് പിന്നാലെ പഹൽഗാം സൈന്യത്തിന്റെ വലയിലാണ്. ഭീകരർക്കായുള്ള തിരച്ചിൽ നടക്കുന്നുണ്ട്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിൽ സുരക്ഷ ശക്തമാക്കി. എല്ലാ വിനോദസഞ്ചാര മേഖലകളിലും നിരീക്ഷണം കടുപ്പിക്കും. കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാല് മുപ്പതോടെയാണ് പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായത്. ഇരുപത്തിയേഴ് വിനോദസഞ്ചാരികളെയാണ് ഭീകരർ വെടിവെച്ച് വീഴ്ത്തിയത്. അമേരിക്ക, ഇസ്രായേൽ, ബ്രിട്ടൻ, ഓസ്ട്രേലിയ ഉൾപ്പെടെ ലോകരാജ്യങ്ങൾ ഭീകരാക്രമണത്തെ അപലപിച്ചു. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ ക്ഷണപ്രകാരമാണ് രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി പ്രധാനമന്ത്രി സൗദിയിലേക്ക് പോയത്. കാശ്മീരിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ സന്ദർശനം വെട്ടിച്ചുരുക്കുകയായിരുന്നു. സൗദി അറേബ്യയുടെ ഔദ്യോഗിക അത്താഴ വിരുന്നിൽ നിന്നും പ്രധാനമന്ത്രി വിട്ടുനിൽക്കുക കൂടി ചെയ്തു.